വയൽനാടായ വയനാട്ടിൽ നെൽകൃഷി ഇറക്കൽ അഥവാ നാട്ടിപ്പണി ഒരു ഉത്സവം തന്നെയാണ്. പരമ്പരാഗത നെൽകൃഷിയും ഗോത്ര സംസ്കാരത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളും ഇഴചേരുന്ന ആദിവാസികളുടെ നടീൽ ഉത്സവമാണ് കമ്പളനാട്ടി. തിരുനെല്ലി എടയൂരിൽ ഇത്തവണ നടന്ന കമ്പളനാട്ടിയുടെ വിശേഷങ്ങളിലേക്കാണ്.
കമ്പളമെന്നാൽ ഞാറെന്നാണ് അർത്ഥം, നാട്ടി എന്നാൽ നടുകയെന്നതും. വയനാടിന്റെ സമ്പന്നമായ കാർഷിക സംസ്കൃതിയെ വിളിച്ചോതിക്കൊണ്ട് വയലേലകളിൽ നടത്തുന്ന ഉത്സവമാണ് കമ്പളനാട്ടി. വയനാട്ടിലെ ഗോത്രവിഭാഗങ്ങൾ ആചാരത്തിന്റെ ഭാഗമായി തുടിയുടെയും ചീനിയുടെയും സഹായത്തോടെ വയലേലകളിൽ നൃത്തമാടി ഞാറു നടുന്നതാണ് കമ്പളനാട്ടി. പുരുഷന്മാർ പാടവരമ്പത്ത് നിന്ന് താളത്തോടെ തുടികൊട്ടുകയും കുഴൽ വിളിക്കുകയും ചെയ്യുമ്പോൾ സ്ത്രീകൾ കമ്പളപ്പാട്ട് പാടി താളത്തിനൊപ്പം നൃത്തച്ചുവടോടെ ഞാറ് നടുന്നു. ജില്ലാ Kudumbashree mission Thirunelli C D S സംയുക്തമായി എടയൂർ പാടശേഖരത്തിൽ ഇത്തവണ സംഘടിപ്പിച്ച കമ്പളനാട്ടിയിൽ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികളും പങ്കുചേർന്നു.
ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ഏക്കർ സ്ഥലത്താണ് വിവിധ സംഘങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഈ കമ്പളനാട്ടി പോലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുവരുന്നത്. നെൽകൃഷി ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് തിരുനെല്ലി പോലുള്ള പഞ്ചായത്തിൽ നെൽകൃഷിയുടെ പ്രാധാന്യം വിളിച്ചോതിക്കൊണ്ട് പഴയ രീതിയിലുള്ള നെൽകൃഷിയിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്ന സന്ദേശമാണ് ഇതുകൊണ്ട് നമ്മൾ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
വിസ്തൃതമായ വയലേലകളിൽ ഒരുമിച്ചും വേഗത്തിലും കൃഷി തീർക്കാനും അധ്വാനഭാരം കുറയ്ക്കാനുമാണ് കമ്പളം നടത്തുന്നത്. ആട്ടവും പാട്ടുമായി നടത്തുന്ന കമ്പളനാട്ടിയിൽ കുട്ടികളും ഉന്നതിയിലുള്ളവരും ചേരുമ്പോൾ കാർഷിക പെരുമയുടെ കേളികൊട്ടാകും.
അതൊക്കെ അമ്മയും അച്ഛന്മാരൊക്കെ ഉള്ള കാലത്തുണ്ടായിരുന്നു. ഉം.
കമ്പളം ഉണ്ടായിരുന്നു.
ഉം.
ആ ആ മറന്നു.
ഇതിപ്പോൾ ഞങ്ങൾ തുടങ്ങിയതാ, അത് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടി. ഉം, അഞ്ചേക്കർ ആറേക്കറൊക്കെ തീരും.
ഒരു ദിവസം കൊണ്ട്.
ഓ.
കമ്പളനാട്ടിക്ക് മുന്നോടിയായി വയലുകളിൽ പണിയെടുക്കുന്നവർക്ക് ഐശ്വര്യ സമൃദ്ധി ലഭിക്കുമെന്ന വിശ്വാസത്തിന്റെ ഭാഗമായി ഭൂമി പൂജയും നടത്താറുണ്ട്. വയലിലെ പണികൾ തീർന്ന ശേഷം കുലദൈവങ്ങൾക്ക് ആചാരാനുഷ്ഠാനങ്ങളോടെ ഇഷ്ടമുള്ളത് സമർപ്പിക്കുന്നതോടെയാണ് കമ്പളം അവസാനിക്കുന്നത്. പരമ്പരാഗത കാർഷിക സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, വരും തലമുറകൾക്ക് അത് പകർന്നു നൽകുക കൂടി ചെയ്യുകയാണ് കമ്പളനാട്ടിയിലൂടെ. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.